ചേട്ടാ, എൻ്റെ പേര് രാജി, തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ്. ഞാൻ എൻ്റെ ഒരു കൃഷ്ണാനുഭവം, ഒന്നല്ല രണ്ട് കൃഷ്ണാനുഭവം പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ അത്ര വലിയ കൃഷ്ണഭക്തിയൊന്നുമല്ല. ഞാൻ ഭഗവാനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയത് തന്നെ മൂന്നാലഞ്ച് മാസമേ ആയിട്ടുള്ളൂ. ഞാൻ സിങ്കുമ്മയുടെ വീഡിയോ കണ്ടിട്ടാണ് ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയണതും പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങിയത് അങ്ങനെയാണ്. ഈ അടുത്തുണ്ടായ രണ്ട് അനുഭവങ്ങളാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് മിക്കപ്പോഴും രാത്രി ഉറങ്ങാൻ പറ്റാറില്ല. അപ്പോൾ രാത്രി സമാധാനമായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് നാരായണനാമം എഴുതാൻ തുടങ്ങിയത്. ഞാൻ 10ഓ 20ഓ തവണയൊക്കെ എഴുതുള്ളൂ. അതും വെറുതെ ഒരു പേപ്പറിൽ അങ്ങനെ എഴുതും. അത് കഴിഞ്ഞ് അങ്ങനെ എനിക്ക് ഉറങ്ങാൻ തോന്നും, ഞാൻ അങ്ങനെ ഉറങ്ങും. അങ്ങനെയായിരുന്നു പതിവ്. പിന്നെ എനിക്ക് തോന്നി ദിവസം ഒരു 108 തവണയെങ്കിലും എഴുതണം, അത് ഒരു ബുക്കായിട്ട് എഴുതണം എന്നൊക്കെ തോന്നിയിട്ട് ഞാൻ എൻ്റെ മോനോട് ഒരു ബുക്ക് വാങ്ങിച്ചിട്ട് എല്ലാ ദിവസവും 108 തവണ വീതം ഭഗവാന്റെ നാമം എഴുതാൻ തുടങ്ങി. അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കണ എനിക്ക് ഒരു ദിവസം ഒരാഗ്രഹം, ഒരു പ്രത്യേക കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ നാമം ഞാൻ 1008 തവണ എഴുതാമെന്ന് ഭഗവാനോട് പറഞ്ഞു. അങ്ങനെ ആ ആഗ്രഹം ഒരു ഉച്ച സമയത്ത് ഞാൻ അതിന് വേണ്ടിയിട്ട് ഇരുന്നു. ഒരു 1008 തവണ എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ ഇരുന്നു. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പകുതി ആകുമ്പോഴേക്കും ഞാൻ അറിഞ്ഞു ആ കാര്യം നടക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ എനിക്ക് തോന്നി ഇനി എഴുതണ്ട, പിന്നെ എഴുതാം, എനിക്ക് കൈ കടയണു, ഇത്രയൊന്നും എന്നെ കൊണ്ട് 1008 തവണയൊന്നും ഭഗവാന്റെ നാമം എന്നെ കൊണ്ട് എഴുതാൻ സാധിക്കില്ല, നാളെ എഴുതാം, ഇനിയിപ്പോൾ അത് നടന്നില്ലല്ലോ, പിന്നെ എഴുതാം എന്നൊക്കെ തോന്നി. പക്ഷെ അപ്പം എനിക്ക് എന്താ പറയാ, അപ്പോ എന്നോട് ഒരു ഊഞ്ഞാലിലിരുന്ന കുഞ്ഞു ഉണ്ണിക്കണ്ണൻ ഊഞ്ഞാലാടി വന്ന് എന്നോട് പറയാണ്, എഴുത് എഴുത്, എഴുതി കഴിഞ്ഞിട്ട് ഇവിടുന്ന് എഴുന്നേറ്റാ മതി, അല്ലാതെ പറ്റില്ല, എഴുതി കഴിഞ്ഞിട്ടേ എഴുന്നേൽക്കാൻ പറ്റുള്ളൂ പറഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ ഊഞ്ഞാലിൽ വന്ന് പറയണു. അപ്പൊ അങ്ങനെ ഞാനിരുന്ന് എഴുതി. ഇങ്ങനെ എഴുതുമ്പോ ഇടയ്ക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് രണ്ട് കൈയും കവിളിലിങ്ങനെ വെച്ചിട്ട് അത് കമിഴ്ന്ന് കിടന്ന് എൻ്റെ അടുത്ത് കാലാട്ടി എൻ്റെ അടുത്ത് കിടക്കണ പോലെയും, അത് പിന്നെ ഊഞ്ഞാലിരുന്ന് ഇങ്ങനെ ആടി എന്നെ തന്നെ നോക്കണ പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. 1008 തവണ ഞാനൊരുവിധം അങ്ങനെ എഴുതി തീർത്തു. കൈയൊക്കെ കടയുണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ട് ഞാൻ 1008 തവണ അന്നായിരുന്നു എഴുതിയത്. അങ്ങനെ അത് കഴിഞ്ഞ് അന്ന് ഒരു ഉച്ച സമയത്തായിരുന്നു ഞാൻ എഴുതിയത്. സത്യമാണ്, ഉച്ച സമയത്തായിരുന്നു ഞാൻ അങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ അന്നത്തെ ഭഗവാന്റെ ഉച്ചപൂജ അലങ്കാരം കേൾക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബ് തുറന്ന് നോക്കിയപ്പോഴാണ് അന്ന് ഓടക്കുഴൽ അന്ന് ഊഞ്ഞാലിരുന്ന് ആടണ ഉണ്ണിക്കണ്ണനാണ് ഉച്ചപൂജ അലങ്കാരത്തിന് ഉണ്ടായിരുന്നത് എന്ന് എനിക്കറിയാൻ പറ്റി. ഞാൻ എന്താ പറയുക, ഞാൻ ഭഗവാന്റെ അത്ര വലിയ ഭക്തിയൊന്നുമല്ല. എനിക്ക് ഭഗവാന്റെ ഒരു വിഷ്ണു സഹസ്രനാമോ അല്ലെങ്കിൽ മറ്റുള്ള വലിയ വലിയ ഇതൊന്നും എനിക്കറിയില്ല. എനിക്ക് ഭഗവാന്റെ നാരായണനാമം മാത്രമേ അറിയുള്ളൂ. അതല്ലാതെ കുറച്ച് ഭഗവാന്റെ കീർത്തനങ്ങളും മാത്രമേ അറിയുള്ളൂ. എന്നിട്ടും ഭഗവാൻ എന്താ പറയുക, ഭഗവാന്റെ എത്രയോ വലിയ ഭക്തരുടെ ഇടയിലും ഭഗവാൻ എന്നെ ഇഷ്ടപ്പെട്ടു. ഞാൻ അപ്പം എനിക്ക് മനസ്സിലായി, ഞാൻ എൻ്റെ ഭഗവാനെ ഇഷ്ടപ്പെടുന്നേക്കാൾ എത്രയോ ഇരട്ടി എൻ്റെ ഭഗവാൻ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് ആ അനുഭവം കൊണ്ട്, അന്നത്തെ അനുഭവം കൊണ്ട് മനസ്സിലായി. അതിനുശേഷം ഞാൻ എന്നും എന്നും ഭഗവാന്റെ നാമം ആയിരത്തെട്ടു തവണ എഴുതിയിട്ട് ഭഗവാനോട് സംസാരിച്ചിട്ട് ഞാൻ കിടന്നുറങ്ങാറുള്ളൂ. അങ്ങനെയാണ് എൻ്റെ ഒരു അനുഭവം. പിന്നെ വേറൊരു അനുഭവം എന്ന് പറയുകയാണെങ്കിൽ എന്താ പറയുക, എൻ്റെ അച്ഛന് ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നാട്ടിലില്ല. അപ്പോൾ നാട്ടിലാണ് ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് സ്ത്രീകൾക്ക് സ്ത്രീ സഹജമായ അശുദ്ധി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അപ്പോൾ ഭഗവാന്റെ ആ സമയങ്ങളിൽ ഞാൻ ഭഗവാന്റെ നാമം എഴുതില്ലായിരുന്നു. അപ്പം ഞാൻ ഭഗവാന്റെ നാമം ചൊല്ലാൻ വിചാരിച്ചു. നാരായണ നാമം എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചൊല്ലാമെന്നല്ലേ പറയാറ്. അപ്പം ഞാൻ അങ്ങനെ ഭഗവാന്റെ നാമം ചൊല്ലി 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 അച്ഛൻ്റെ ഓപ്പറേഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അങ്ങനെ ചൊല്ലി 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 ലാസ്റ്റ് ഞാൻ മയങ്ങിപ്പോയി. മയങ്ങിപ്പോയ സമയത്ത് എൻ്റെ കയ്യിൻ്റെ വിരലിലൂടെ എന്തോ ഒരു പെൻസിൽ, ഈ കടലാസ് പെൻസിൽ പറയില്ലേ നമ്മൾ, ആ കടലാസ് പെൻസിൽ എൻ്റെ വിരലിൽ കൂടെ ആരോ ഇങ്ങനെ ഓടിക്കണ പോലെ, അതെന്താ പറയുക, ഇങ്ങനെ അങ്ങോട്ട് തഴുകണ പോലെ ഓടിക്കണ പോലെ എനിക്ക് തോന്നി. പെട്ടെന്ന് ഞാൻ ഞെട്ടി എഴുന്നേറ്റു. ഞാൻ വിചാരിച്ചത് മോൻ അവൻ കളിക്കുകയായിരിക്കും വിചാരിച്ചു. പക്ഷെ അവിടെയൊന്നും മോനുണ്ടായിരുന്നില്ല, അവൻ അപ്പുറത്ത് എവിടെയോ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് അത് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് സമയം നോക്കാൻ വേണ്ടി ഫോൺ എടുത്ത് നോക്കിയപ്പോണ്ട് ഫോണിൽ കാണുന്നു ആദ്യത്തെ നോട്ടിഫിക്കേഷൻ അതിൽ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് ഭഗവാന്റെ ഓടക്കുഴലിനെ കുറിച്ചിട്ടും ഓടക്കുഴലുള്ള കണ്ണൻ്റെ ഫോട്ടോ വീട്ടിൽ വെച്ചാലുള്ള ഗുണങ്ങളെ കുറിച്ച് അങ്ങനെയൊക്കെയുള്ള വീഡിയോ. പിന്നെ അന്നത്തെ ദിവസം മൊത്തം ഞാൻ കണ്ടത് മൊത്തം ഭഗവാന്റെ ഓടക്കുഴലോട് കൂടിയ ഭഗവാനെ കുറിച്ച് പറയുന്നൊരു വീഡിയോ ആയിരുന്നു. അത് ഈ രണ്ട് കാര്യങ്ങളും ഉണ്ടായത് ഒരുപാട് മുന്നേ ഒന്നുമല്ല കേട്ടോ. ഈ രണ്ടാമത് പറഞ്ഞ കാര്യം ഉണ്ടായത് ഈ നവംബറിലും പിന്നെ ആദ്യം പറഞ്ഞുണ്ടായത് ഓഗസ്റ്റിലും സെപ്റ്റംബറിലൊക്കെ ആയിട്ടാണ്. അത്ര ഗ്യാപ്പേ ഉള്ളൂ. അപ്പൊ അതെനിക്കിവിടെ പറയാൻ തോന്നി. ഇതും ഒരു പ്രാർത്ഥനയാട്ടോ. ഞാൻ ഈ കാര്യം ഇവിടെ പറയുന്നു. ഞാൻ ഭഗവാന് വാക്ക് കൊടുത്തിരുന്നു. എൻ്റെ ഈ അനുഭവം ഞാനിവിടെ പറയുമെന്ന് ഞാൻ ഭഗവാന് വാക്ക് കൊടുത്തിരുന്നു. അതുകൊണ്ട് ഞാൻ പറയുകയാണ്.
ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇതിൽ പറയണത്, എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അത്രയേ ഉള്ളൂ കേട്ടോ.